ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ക്ഷേത്രത്തിൽ സമൂഹ വിവാഹത്തിനായിട്ട് സത്യഭാമ എടുത്തു കൊടുത്ത ആ താലി തന്റെ മുന്നിൽ നിൽക്കുന്ന പെൺകുട്ടികളുടെ കഴുത്തിൽ ചാർത്താനായി അവിടെ എത്തിയ ആൺകുട്ടികൾ തയ്യാറാകുന്നു. അപ്പോഴേക്കും വരന്മാരോട് താലി കെട്ടിക്കൊള്ളാനായിട്ട് തിരുമേനി പറയുന്നത് കേട്ട് ഉടനെ താലി ചാർത്താൻ അവർ കൈ ഉയർത്തിയതും ശാലിനിയും സംഘവും അവിടേക്ക് എത്തിച്ചേർന്നതും കൃത്യ മുഹൂർത്തത്തിന് തന്നെ. ശാലിനി ഉടൻ തന്നെ അവർക്ക് മുന്നിലേക്ക് എത്തി വിളിച്ചു പറഞ്ഞു, ഈ വിവാഹം നടത്തരുത്. അത് കേട്ടതും എല്ലാവരും ഞെട്ടലോടെ നോക്കുമ്പോൾ ഈ വിവാഹം നടത്തരുതെന്ന് പറഞ്ഞ് ശാലിനി ഓടി വരുന്ന കാഴ്ച എല്ലാവരും കണ്ടു. എന്താ കാര്യം എന്നറിയാനായി കാത്തു നിൽക്കുമ്പോഴേക്കും ശാലിനി അരികിലേക്ക് എത്തി പറഞ്ഞു, ഈ വിവാഹം നടത്താൻ പാടില്ല. അത് കേട്ടതും സത്യഭാമയ്ക്ക് ആകെ ദേഷ്യമായി. താൻ നടത്താൻ ഉദ്ദേശിച്ച ഈ വിവാഹം മുടക്കാനായിട്ട് മനഃപൂർവ്വം ശാലിനി എത്തിയതാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ സത്യഭാമയുടെ മനസ്സിലുണ്ടാവുന്നു. സത്യഭാമ ഉടനെ തന്നെ ശാലിനിയെ നോക്കിയിട്ട് ചോദിച്ചു, ഉം എന്താ നീ എന്താ ഇപ്പൊ ഇവിടേക്ക് വന്നത് എന്ന് ചോദിച്ചപ്പോ, ഇവിടെ വി ഐ പികളെ ആരെയും ക്ഷണിച്ചിട്ടില്ലല്ലോ, ഇന്നേ വരെ അങ്ങനെ വി I Ps ആരും ഇവിടെ നടക്കുന്ന വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടില്ല, പിന്നെ എന്താ ഇന്ന് ശാലിനി ഇവിടേക്ക് എത്തിയത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ഇവിടെ ഇന്നിങ്ങനെ ഒരു വിവാഹം നടക്കുന്നതിന് നടക്കുന്നതിൽ ഒരാളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഒരാള് മറ്റൊരു പെൺകുട്ടിയെ ചതിച്ചിട്ടാണ് ഇവിടേക്ക് എത്തിയത്. അതില് അക്കാര്യം ഇവിടെയുള്ള ആർക്കും അറിയില്ല എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ആ ചെറുപ്പക്കാരനെ ഇവിടെ വെച്ച് കണ്ടെത്താൻ വേണ്ടിയാണ് ഇപ്പൊ ഇവിടേക്ക് വന്നത്, മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം കൂടി തകരാതിരിക്കാനായിട്ട് എന്ന് ശാലിനി അറിയിച്ചു. എല്ലാവരും ആകെ ഞെട്ടലോടെ അങ്ങനെ നോക്കുമ്പോ എന്താ കാര്യം എന്നറിയാതെ അതിശയപ്പെട്ട് അങ്ങനെ നോക്കി നിൽക്കുന്ന ഏവർക്കും മുന്നിലേക്ക് എത്തി ശാലിനി പറഞ്ഞു, ഇവിടെ വന്നിരിക്കുന്ന വരന്മാരിൽ സച്ചി എന്ന സച്ചിദാനന്ദൻ ആരാണ് എന്ന് അന്വേഷിച്ചു. ഉടനെ അതാരാണെന്ന് പറയാൻ മടി കാണിച്ചൊക്കെ നിൽക്കുമ്പോ ശാന്തിച്ചിയുടെ ചെറിയമ്മയുടെ മകൾ ഗീതയുടെ കണ്ണുകൾ അവിടെ നിന്ന ആ നാലാമത്തെ ചെറുപ്പക്കാരന്റെ മുഖത്തേക്ക് പാഞ്ഞു. അയാളാകെ ഭയത്തോടെ തന്റെ കയ്യിലിരുന്ന താലിയും പിടിച്ച് തല കുമ്പിട്ട് നിൽക്കുന്നത് കണ്ടതോടെ വീണ്ടും ശാലിനി ആവർത്തിച്ച് ചോദിച്ചു, സച്ചി എന്ന സച്ചിദാനന്ദൻ നിങ്ങളിൽ ആരാണ് എന്ന്. അപ്പോഴേക്കും അയാൾ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാനാണ്. അപ്പോ ഉടൻ തന്നെ ശാലിനി ചോദിച്ചു, ദാ ഈ നിൽക്കുന്ന പെൺകുട്ടിയെ തനിക്കറിയാമോ? അത് കേട്ടതും ആകെ അതിശയപ്പെട്ട് അങ്ങനെ നോക്കുന്നത് കണ്ടതോടെ ഉടനെ ശാലിനി പറഞ്ഞു, ഈ നിൽക്കുന്ന പെൺകുട്ടിയെ അറിയാമോ? ഞാൻ ചോദിച്ചത് മനസ്സിലായില്ലേ? ഉടനെ തന്നെ അല്പനേരത്തിന് ശേഷം ശാലിനി അതിശയപ്പെട്ടങ്ങനെ നോക്കു ശാലിനിയെ തന്നെ അതിശയത്തോടെ ആ ചെറുപ്പക്കാരൻ നോക്കി നിൽക്കുമ്പോ പറഞ്ഞു, എനിക്ക് അറിയാം. ഉടനെ ശാലിനി എല്ലാവരോടുമായി പറഞ്ഞു, ദാ ഈ നിൽക്കുന്ന ചെറുപ്പക്കാരി ഇവിടെ നിൽക്കുന്ന മറ്റുള്ള പെൺകുട്ടികളെ പോലെ തന്നെ ഒരു വിവാഹ സ്വപ്നവും മനസ്സിൽ കൊണ്ടു നടന്നതാണ്. എന്നാൽ ഇവരെ പോലെ കുറച്ചുനാൾ മാത്രമല്ല, ഇവര് ഇപ്പോ ഇവർക്ക് മുന്നിൽ നിൽക്കുന്ന ഈ വരനെ കണ്ടത് ഒരു വട്ടം വിവാഹത്തിന് മുൻപ് ഒരു വട്ടം പെണ്ണിനെ കാണാനായി എത്തി. അതിനുശേഷം പിന്നീട് അവർ കാണുന്നത് ഇപ്പോ ഈ വേദിയിൽ വെച്ചായിരിക്കും. എന്നാൽ ദാ ഈ നിൽക്കുന്ന പെൺകുട്ടി അങ്ങനെയല്ല. വിവാഹം ഉറപ്പിച്ചതിന് ശേഷം മൂന്ന് മാസക്കാലമായി തന്റെ വിവാഹ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. വിവാഹം ഉറപ്പിച്ചത് കഴിഞ്ഞതിന് ശേഷം ആ ചെറുപ്പക്കാരനുമായി ബീച്ചിലും സിനിമാ തിയേറ്ററിലും അങ്ങനെ പലയിടങ്ങളിലും ബീച്ചിലുമൊക്കെയായി പലയിടങ്ങളിലും ചുറ്റി നടന്നു. അത് ചുറ്റി നടക്കുക മാത്രമല്ല, തന്റെ കുടുംബക്കാരുടെ മാനവും അവളുടെ മാനവും എല്ലാം അയാൾക്ക് മുന്നിൽ അടിയറവ് പറഞ്ഞു. പോരാത്തതിന് അവളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണവും അയാൾക്ക് നൽകി. ഇത്രയൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ അയാൾക്ക് തന്നെ ഉള്ളതാണല്ലോ, പിന്നീടാണെങ്കിലും അയാൾക്കുള്ളതാണല്ലോ എന്ന വിശ്വാസത്തിൽ ആ ചെറുപ്പക്കാരൻ തന്നെ വിവാഹം കഴിക്കാൻ പോകുന്നവനല്ലേ എന്ന ആ ഒരു വിശ്വാസത്തിന്റെ മേലാണ് ഈ പെൺകുട്ടി അതെല്ലാം ചെയ്തത്. ഇപ്പോ അവളെ തഴഞ്ഞ് ഇവിടെ ഈ സമൂഹ വിവാഹത്തിൽ നിന്ന് കിട്ടാൻ പോകുന്ന അഞ്ചു ലക്ഷം രൂപയും അഞ്ച് പവനും കൂടാതെ അമ്പതിനായിരം രൂപ രൂപയും അതിന്റെ മേൽ കണ്ണു നട്ടാണ് ഇവൻ ഇവിടേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്ത ഇവനെ എന്താ ചെയ്യേണ്ടതെന്ന് ഇനി ഇവിടെ എത്തിയ ഇൻസ്പെക്ടർ തന്നെ പറയട്ടെ. എന്താണ് സാർ ചെയ്യേണ്ടത് എന്ന് ശാലിനി അവിടെ എത്തിയ ഇൻസ്പെക്ടറോട് ചോദിച്ചു. ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, മേഡം, ഇവനെ പിടിച്ച് ഞങ്ങൾ ജയിലിലിടാം. ഇവന് കിട്ടേണ്ട ശിക്ഷ ഏതൊക്കെ വകുപ്പ് പ്രകാരമാണെന്ന് ഞാൻ പറയാം. ഒന്ന് വിവാഹ തട്ടിപ്പ്, മറ്റൊന്ന് പീഡനം, വീണ്ടും പെൺകുട്ടികൾക്ക് വിവാഹ വാഗ്ദാനം നൽകി അവരുടെ ജീവിതം തകർത്തു നടക്കുന്ന, അങ്ങനെ ഇവൻ ഒരിക്കലും പുറം ലോകം കാണാൻ പാ ഒരിക്കലും പാടില്ലാത്ത വിധത്തിൽ ഇവനെ അഴിയെണ്ണിക്കാനായിട്ടുള്ള വകുപ്പുകൾ ഞാൻ കൊടുക്കാം മേഡം. മേഡം ഇവനെ എനിക്ക് വിട്ടു തന്നേക്ക് എന്ന് ശാലിനിയോട് ഇൻസ്പെക്ടർ പറഞ്ഞത് കേട്ട് ശാലിനി ഉടനെ തന്നെ സച്ചിദാനന്ദനെ നോക്കി. അപ്പോഴേക്കും ഉടനെ സച്ചിദാനന്ദൻ ശാലിനിയുടെ കാലിൽ വീണ് പറഞ്ഞു, മേഡം ദയവേത് എന്നെ പോലീസിനെ ഏൽപ്പിക്കരുത്. മേഡം എനിക്ക് ഒരവസരം കൂടി താ, ഞാനൊന്ന് നന്നാകുന്നതിന് വേണ്ടി എനിക്ക് ഒരവസരം കൂടി താ എന്ന് പറഞ്ഞ് വേഗം ശാലിനിയുടെ കാലിൽ വീണ് സച്ചി മാപ്പപേക്ഷിക്കുന്നു. എനിക്ക് ഒരു അവസരം കൂടി താ മേഡം, ഞാനിനി നല്ലതുപോലെ ജീവിച്ചോളാം. നല്ലൊരു ജീവിതം ലഭിക്കുന്നതിന് വേണ്ടി നന്നായി ജീവിക്കുന്നതിനായിട്ട് എനിക്ക് ഒരവസരം കൂടി തന്നൂടെ. എനിക്ക് ഗീതയെ ഇഷ്ടമാണ്, ഞാനിവളെ പൊന്നുപോലെ നോക്കിക്കോളാം, ഒരു കുറവും വരുത്തില്ല എന്ന് ശാലിനിയുടെ കാലിൽ വീണ് പറയുമ്പോ ശാലിനി ഗീതയെ നോക്കി. എന്താ എന്താ ഗീത ചെയ്യേണ്ടത് എന്ന രീതിയിൽ ശാലിനി നോക്കുമ്പോ പിന്നീട് ഒരു അവസരം കൂടി തനിക്ക് തന്നൂടെ എന്ന കേണപേക്ഷിച്ചുകൊണ്ടുള്ള സച്ചിദാനന്ദന്റെ ചോദ്യവും ഗീതയുടെ മനസ്സിൽ അയാളോട് ഇപ്പോഴും സ്നേഹമുണ്ട് എന്ന തിരിച്ചറിവും ശാലിനിക്ക് മറ്റൊരു തീരുമാനം എടുക്കാനായി പ്രേരിപ്പിച്ചു. ഉടനെ ശാലിനി ഇൻസ്പെക്ടറോട് പറഞ്ഞു, ഇൻസ്പെക്ടർ, തൽക്കാലം ഒരു വട്ടത്തേക്ക് നമുക്ക് ഇവനൊരു അവസരം കൊടുക്കാം അല്ലേ? എന്തായാലും ഇവന് നല്ല നടപ്പിന് ഇവനെ ഒരു വട്ടം നമുക്ക് ഒരു ക്ഷമ എന്നോണം ഒരു വട്ടത്തേക്ക് നല്ലവനാകാനായിട്ട് നല്ല രീതിയിൽ ജീവിക്കാനുമായിട്ട് ഒരവസരം. അല്ല, നീ നല്ലവനായെന്നും നന്നായി ജീവിക്കുമെന്നും ഞങ്ങൾക്ക് എന്താ ഉറപ്പുള്ളത് എന്ന് ശാലിനി ചോദിച്ചപ്പോ ഉടനെ സച്ചി പറഞ്ഞു, മേഡം ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലൂടെ അത് കാണിച്ചു തരാം, ഞങ്ങൾ നന്നായി ജീവിക്കുന്നത്. പിന്നെ അതുപോരെ മേഡം എന്ന് ചോദിക്കുമ്പോ ശാലിനി പറഞ്ഞു, അങ്ങനെ നിന്റെ വാക്കിന്റെ ബലത്തിൽ അങ്ങനെ അങ്ങ് വിടാൻ കഴിയില്ലല്ലോ.
ഇൻസ്പെക്ടർ സർ, എന്തായാലും എല്ലാ ആഴ്ചയിലും ഇവൻ സ്റ്റേഷനിൽ വന്ന് സൈൻ ചെയ്യട്ടെ. എന്താ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയാൽ അതിനുശേഷം എന്തെങ്കിലും പ്രശ്നങ്ങൾ നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നറിഞ്ഞാൽ, ഇവൾ മനഃപൂർവ്വം എന്തെങ്കിലും മറച്ചു വെച്ചാൽ പോലും ഞങ്ങൾക്കങ്ങനെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ നിമിഷം നിന്നെ പിടിച്ച് ഞങ്ങൾ ജയിലിലടയ്ക്കും. പിന്നെ ഒരിക്കലും നീ പുറം ലോകം കാണില്ല എന്ന് ശാലിനി സച്ചിദാനന്ദനോട് അറിയിച്ചു. ഇല്ല മേഡം, ഇനി ഞാൻ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല എന്ന്, ഇനി ഒരു കുഴപ്പത്തിനും ഞാൻ പോകില്ല എന്ന് സച്ചിദാനന്ദൻ അറിയിച്ചു. അപ്പോഴേക്കും ഉടനെ ശാലിനി പറഞ്ഞു, എന്തായാലും ഇന്നിവിടെ നാലു പേരുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നതാണല്ലോ. അല്ല, ഇനി ഇതിനോടകം ഇവന് കൊടുക്കാനുണ്ടായിരുന്ന ആ പണമോ ആഭരണങ്ങളോ ഒക്കെ നിങ്ങൾ കൊടുത്തോ എന്ന് ചോദിച്ചപ്പോ അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്ര ഭാരവാഹി പറഞ്ഞു, ഇല്ല മേഡം, അതൊക്കെ വിവാഹത്തിന് ശേഷം കൊടുക്കാമെന്നാ തീരുമാനിച്ചത്. ഉടനെ ശാലിനി പറഞ്ഞു, ഹോ, അത്രയെങ്കിലും ഭാരവാഹികൾ ശ്രദ്ധിച്ചല്ലോ. എന്തായാലും ഇനി ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവരെ കുറിച്ച് കൂടുതൽ അറിഞ്ഞതിന് ശേഷം, അവരുടെ വ്യക്തമായ ഡീറ്റെയിൽസ് മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് മുന്നിട്ടിറങ്ങാവൂ. വെറുതെ പാവങ്ങളായ ചെറുപ്പക്കാരെ ചെറുപ്പക്കാരുടെ ജീവിതം തകർക്കരുത്, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ജീവിതം തകർക്കാനിടയാകരുത് എന്നറിയിച്ചു. അത് കേട്ടതും ഭാരവാഹികൾ പറഞ്ഞു, ഇല്ല മേഡം, ഇനി ശ്രദ്ധിച്ചോളാം. ഉടനെ ശാലിനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇന്നിവിടെ നാല് വിവാഹം നടത്താനിരുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇനി മറ്റൊരു മുഹൂർത്തത്തിനായി കാത്തു നിൽക്കണ്ട. ഇവിടെ ഈ മുഹൂർത്തത്തിൽ തന്നെ കയ്യിലേതായാലും ഒരു താലി എടുത്തതാണല്ലോ സച്ചിദാനന്ദൻ, അതുകൊണ്ട് ആ താലി ഗീതയുടെ കഴുത്തിൽ അണിയിച്ചോളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും സച്ചിദാനന്ദൻ യാതൊരു എതിർപ്പുമില്ലാതെ ഗീതയുടെ കഴുത്തിൽ താലി ചാർത്തി. ഗീതയും സച്ചിദാനന്ദനും പരസ്പര സന്തോഷത്തോടെ പുഞ്ചിരിച്ച് ആ ഒരു കർമ്മം നടക്കുമ്പോ അതിന് സാക്ഷിയായി നിന്ന ശാന്തേശിയും സന്തോഷപൂർവ്വം അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴാണ് അപ്പുറത്ത് സച്ചിദാനന്ദൻ വിവാഹം കഴിക്കാനായിട്ടെത്തിയ ആ പെൺകുട്ടി കണ്ണീരോടെ അവരുടെ അച്ഛനമ്മമാർക്ക് മുന്നിൽ നിൽക്കുമ്പോൾ സത്യഭാമ മാറി നിന്ന് മനസ്സിൽ പറഞ്ഞു, അത് ശരി, ഞാൻ നടത്താനിരുന്ന വിവാഹം നീ വന്ന് മുടക്കി അല്ലേ? അതും കുടുംബശ്രീ ഹോട്ടലിലെ ശാരദാമ്മയുടെ പണിക്കാരിയുടെ ബന്ധുവിന്റെ വിവാഹമാക്കി മാറ്റി. ശരി, നിനക്ക് ഞാൻ കാണിച്ചു തരാം. എന്നെ തോൽപ്പിക്കാനായി നീ എത്തിയതിന് നിനക്ക് ഞാൻ തരാൻ പോകുന്ന ശിക്ഷ, തിരിച്ചടി എന്താണെന്ന് നീ നോക്കിക്കോ ശാലിനി. ഒരിക്കലും നീ അത് താങ്ങാൻ പോകുന്നില്ല എന്ന് ശാലിനിയോട് മനസ്സിലങ്ങനെ വെല്ലുവിളിച്ച സത്യഭാമ നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, എന്നാ ശരി, ഇനി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ശാലിനി പോകാൻ തുടങ്ങുമ്പോ സത്യഭാമ വിളിച്ചു, ശാലിനി ഒന്ന് നിന്നേ. ഇപ്പോ ഇവിടെ നാലു പേർ വിവാഹം നടത്തി, എന്നാ ദാ ഈ നിൽക്കുന്ന പെൺകുട്ടിയുടെ കണ്ണുനീരിന് ആര് സമാധാനം പറയും? വിവാഹ ജീവിതം ആഗ്രഹിച്ചെത്തിയ ഈ പെൺകുട്ടിയുടെ സങ്കടത്തിന് ആരാണ് മറുപടി ഉണ്ടാക്കുന്നത് എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ അതിന് പരിഹാരം ആര് കണ്ടെത്തും എന്ന് ചോദിച്ചതും ഉടനെ ശാലിനി പറഞ്ഞു, സത്യാമ്മേ, ഈ പെൺകുട്ടിയുടെ ജീവിതം ഒരു രീതിയിൽ രക്ഷിക്കുകയാണ് ചെയ്തത്. ഇവനെ പോലെ ഒരു ചതിയന്റെ കെണിയിൽ വീഴാതെ ഈ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു ചതിയിൽ അകപ്പെടാതെ രക്ഷപ്പെട്ടതിന്റെ പേരിൽ ദൈവത്തോട് നന്ദി പറയുകയല്ലേ വേണ്ടത് എന്ന് ശാലിനി ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, എങ്കിലും ഈ പെൺകുട്ടിയുടെ ഒരു വിവാഹ ജീവിതം ഉണ്ടാക്കി കൊടുക്കുമെന്ന് ഞാനാണ് വാക്കു കൊടുത്തത്. ഞാൻ കൊടുത്ത വാക്കാണ് ഇന്നിവിടെ തെറ്റിപ്പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ ജീവിതത്തിന് ഇനി എന്താണ് ഉറപ്പുള്ളതെന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതിന് മറ്റൊരു ചെറുപ്പക്കാരനെ കണ്ടെത്തി നിങ്ങൾ ആ പെൺകുട്ടിയുടെ വിവാഹം നടത്തണം, അതാ വേണ്ടത് എന്ന് പറഞ്ഞതും അവിടെ ക്ഷേത്ര ഭാരവാഹിയും പറഞ്ഞു, ശരിയാണ്, അത് ഞങ്ങൾക്ക് കണ്ടെത്താൻ കഴിയാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ ശ്രമിച്ച് നല്ലൊരു ചെറുപ്പക്കാരനെ മറ്റൊരു നല്ലൊരു ചെറുപ്പക്കാരനെ കണ്ടെത്തി ഈ പെൺകുട്ടിയുടെ വിവാഹം ഞങ്ങൾ നടത്തി കൊടുത്തോളാം. അത് കേട്ടതും ശാലിനി അത്രേ ചെയ്തോളാൻ പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ സത്യഭാമ പറഞ്ഞു, എന്നാലേ ഈ പെൺകുട്ടിയുടെ കണ്ണുനീരൊപ്പേണ്ടത് എന്റെ തീരുമാനമാണ്, എന്റെ അവ എന്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിക്ക് വാക്ക് കൊടുത്തത് ഞാനായതുകൊണ്ട് ഈ പെൺകുട്ടിയുടെ വിവാഹം ഞാൻ നടത്തും. അതിന് എത്ര എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ശരി, എനിക്ക് ഒരു ചെറുപ്പക്കാരനെ അറിയാം. ഞാൻ പറയുന്ന ചെറുപ്പക്കാരനെ ഈ പെൺകുട്ടിയുമായി വിവാഹം നടത്താൻ സമ്മതമാണെങ്കിൽ അത് നിങ്ങൾ അറിയിച്ചാൽ മതി. എന്റെ പക്കൽ ഒരു പയ്യനുണ്ട് എന്ന് സത്യഭാമ പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ആകെ ഞെട്ടലോടെ നോക്കുമ്പോ സത്യഭാമ എല്ലാവരും കേൾക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, അതെ, ഈ മുടങ്ങിപ്പോയ ഈ വിവാഹത്തിന് ഈ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്താൻ ഞാൻ കണ്ടെത്തിയത് എന്റെ മകൻ വിഷ്ണു. എന്താ നിങ്ങൾക്ക് സമ്മതമാണോ എന്ന് സത്യഭാമ ശാലിനിയെ നോക്കി പുഞ്ചിരിയോടെ ചോദിക്കുമ്പോ അവിടെ നിന്ന് എല്ലാവരും ഞെട്ടലോടെ നോക്കി. എല്ലാവരും ആകെ അതിശയപ്പെട്ട സത്യഭാമയുടെ ആ വാക്കുകൾ കേട്ട് അത് വിശ്വസിക്കാനാകാതെ അതിശയപ്പെട്ട് അങ്ങനെ നോക്കുമ്പോ ഉടനെ സത്യഭാമ പറഞ്ഞു, എന്താ ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എതിർപ്പുള്ള കാര്യമാണോ? അടുത്ത ഒരു ശുഭമുഹൂർത്തത്തിൽ ആ ഈ വിവാഹം ഞാൻ നടത്തിയിരിക്കും, ഈ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ എന്ന് സത്യഭാമ ഉറക്കെ എല്ലാവരും കേൾക്കെ വിളിച്ചു പറഞ്ഞു. ശാലിനി അത് കേട്ടങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുമ്പോ ഇതുപോലൊരു ചെറുപ്പക്കാരന്റെ വലയിൽ നിന്ന് ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുകയല്ലേ ഞാൻ ചെയ്തതെന്ന രീതിയിൽ ശാലിനി നോക്കുമ്പോ സത്യഭാമ പറഞ്ഞു, ഇതിലും വലിയ പ്രശ്നങ്ങൾ, ഇതിലും വലിയ മോശമായ പ്ര പ്രവൃത്തികൾ ഇന്ന് പലരും ചെയ്തു കൂട്ടുന്നില്ലേ? ഇത് വിവാഹം കഴിക്കാത്ത ചെറുപ്പക്കാരുടെ ഇടയിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതെങ്കിൽ വിവാഹിതരായ ഒരു കുട്ടിയുള്ളവർ പോലും പല പ്രശ്നങ്ങളും പലതും ചെയ്തു കൂട്ടുന്നു. അത് ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ലല്ലോ എന്ന് ശാലിനിയെ നോക്കി പുഞ്ചിരിയോടെ സത്യഭാമ ചോദിക്കുമ്പോൾ അത് തന്നോടുള്ള പ്രതികാരമാണ് സത്യഭാമ ഇങ്ങനെയൊരു തീരുമാനം കൊണ്ട് ചെയ്യാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയ ശാലിനി മറുപടി ഒന്നും പറയാതെ അങ്ങനെ നോക്കി നിന്നു. അങ്ങനെ സത്യഭാമ എല്ലാവർക്കും മുന്നിൽ വിഷ്ണു ആ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തുമെന്ന് വെല്ലുവിളിച്ചതിന് ശേഷം അവിടെ നിന്ന് എല്ലാവരും മടങ്ങിക്കഴിയുമ്പോൾ തിരികെ വീട്ടിലേക്ക് മടങ്ങിയെത്തിയ പിള്ളച്ചേട്ടൻ ആകെ ടെൻഷനോടെ വാതുക്കൽ നിൽക്കുകയാണ്. പിള്ളാച്ചനരി പിള്ളച്ചേട്ടൻ അരികിലേക്ക് എത്തിയ പൊന്നി ചോദിച്ചു, പിള്ളച്ചേട്ടാ ഇത് പ്രശ്നമാകുമോ എന്ന് ചോദിച്ചതും പിന്നെ പ്രശ്നമാകാതെ പ്രശ്നമാകാതെ എവിടെ പോകാനാണ്, തീർച്ചയായിട്ടും ഇത് പ്രശ്നമാകും എന്ന് പിള്ളച്ചേട്ടൻ പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമ അകത്ത് ഹാളിൽ നിന്ന് താൻ പറഞ്ഞ ആ ഒരു വാഗ്ദാനത്തെക്കുറിച്ച് ആലോചിച്ചു. വിഷ്ണുവിന്റെയും ആ പെൺകുട്ടിയുടെയും വിവാഹത്തെക്കുറിച്ച് താൻ പറഞ്ഞത് ശാലിനിക്ക് മുന്നിൽ താൻ വെല്ലുവിളി ഉയർത്തിയതെല്ലാം ആലോചിച്ച് സത്യഭാമ അങ്ങനെ നിന്നു. അടുത്ത ശുഭമുഹൂർത്തത്തിൽ വിഷ്ണുവിന്റെയും ആ പെൺകുട്ടിയുടെയും വിവാഹം താൻ നടത്തുമെന്നുള്ള സത്യഭാമയുടെ വെല്ലുവിളി അതോർത്ത് സത്യഭാമ അങ്ങനെ നിൽക്കുമ്പോ പെട്ടെന്ന് മുറ്റത്തേക്ക് ഒരു കാറ് വന്നു നിന്നു. പുറത്തു പോയവർ മടങ്ങിയെത്തിയത് കണ്ട് പിള്ളച്ചേട്ടനാകെ ആശങ്കയോടെ നോക്കി. ഉടനെ കാറിൽ നിന്ന് രാഘവൻ നായർ പതിയെ പുറത്തേക്കിറങ്ങി. പിന്നാലെ ശ്യാമയും കൂടെ വിഷ്ണുവും പുറത്തേക്ക് വന്നതും രാഘവൻ നായർ പറഞ്ഞു, ഈ കാരണത്താലാണ് ഞാൻ പുറത്തേക്കെങ്ങും വരുന്നില്ലെന്ന് പറഞ്ഞത്. കണ്ടില്ലേ എന്തൊരു അവസ്ഥയാണ്, ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പാടാണ്, കാറിൽ കയറി ഇറങ്ങാൻ വയ്യ. അതുപോലെ തന്നെ എവിടെയെങ്കിലും ചെന്നാൽ അവിടെ മുകളിലേക്കൊന്നും കയറാനും എനിക്ക് പറ്റുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ എങ്ങനെയാണ് യാത്രയൊക്കെ ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് പോകുന്നില്ലെന്ന് പറയുന്നത് എന്ന് രാഘവൻ നായർ പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, പക്ഷേ പോകേണ്ട കാര്യങ്ങൾക്ക് പോകാതിരിക്കാനാവില്ലല്ലോ അച്ഛാ എന്ന വിഷ്ണുവിന്റെ ചോദ്യം കേട്ട് അതും ശരിയാണ് എന്ന് രാഘവൻ നായർ സമ്മതം അറിയിച്ചു. അങ്ങനെ നോക്കി നിന്നതും ഉടനെ ശ്യാമ പുറത്തേക്ക് ഇറങ്ങി വന്നത് കണ്ട് രാഘവൻ നായർ പറഞ്ഞു, ഏയ് മോളെ, എനിക്ക് കുടിക്കാൻ കുറച്ച് സംഭാരം എടുത്തോണ്ട് വാ എന്ന് പറഞ്ഞു. ശരി അച്ഛാ എന്ന് പറഞ്ഞ് ശ്യാമ അകത്തേക്ക് പോയി. അപ്പോഴേക്കും പിള്ളച്ചേട്ടനെയും പൊന്നിയെയും കണ്ടിട്ട് പിള്ളച്ചേട്ടനോട് രാഘവൻ നായർ ചോദിച്ചു, ഉം എന്താടോ താൻ തന്റെ കൊച്ചമ്മയുടെ കൂടെ പോയില്ലേ സമൂഹ വിവാഹത്തിന്? എന്റെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറഞ്ഞപ്പോ ഓ താൻ എന്താ പറഞ്ഞത്? അവിടെ ഇന്ന് നാല് പേരുടെ വിവാഹമാണ് നടക്കുന്നത്, താൻ ഓടിച്ചാടി നടക്കണം, നിന്ന് തിരിയാൻ നേരമില്ല, എന്നിട്ടൊക്കെ എന്ത് പറ്റിയടോ, താൻ എന്താ ഇങ്ങ് പോന്നത് എന്ന് ചോദിച്ചു. അപ്പോഴേക്കും പിള്ള പറഞ്ഞു, അതെ സമൂഹ വിവാഹമൊക്കെ എപ്പോഴേ കഴിഞ്ഞു, ഞങ്ങൾ എപ്പോഴേ എത്തിയതാണ് എന്ന് പിള്ളച്ചേട്ടൻ അറിയിച്ചു. അല്ല എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോ ഓ അതൊന്നും പറയണ്ട എന്റെ സാറേ, ആകെ ബഹളമായിരുന്നു എന്ന് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണുവിനും ആകെ ആശങ്കയായി. ബഹളോ, അതെന്താ പിള്ളച്ചേട്ടാ എന്ന് പിള്ളച്ചനോട് വിഷ്ണുവും രാഘവൻ നായരും അതിശയത്തോടെ അന്വേഷിച്ചു. എന്നിട്ട് വിവാഹമൊന്നും നടന്നില്ലേ എന്ന് രാഘവൻ നായർ ചോദിച്ചതും പിള്ളച്ചേട്ടൻ പറഞ്ഞു, വിവാഹമൊക്കെ നടന്നു, നാല് വിവാഹവും നടന്നു. അതെ പ്രശ്നം എന്തെന്ന് വെച്ചാ ഇന്ന് വിവാഹം നടക്കാൻ തുടങ്ങിയ സമയത്ത് താലി കെട്ടാനൊരുങ്ങിയ നേരത്ത് അവിടേക്ക് ശാലിനി കുഞ്ഞും പോലീസും എത്തി. ശാലിനി കുഞ്ഞ് ആ വിവാഹം നടത്തരുതെന്ന് അറിയിച്ചു. അതിനുശേഷം പിന്നെന്താണോ സംഭവിച്ചത്, വിവാഹം നടത്തരുതെന്നോ, അതെന്താ എന്ന് ചോദിച്ചപ്പോ പിള്ളച്ചേട്ടൻ പറഞ്ഞു, എഴുതേ വേറൊന്നുമല്ല സാറേ, അതിലെ ആ നാലാമത്തെ പയ്യനുണ്ടല്ലോ, അവൻ വേറൊരു പെൺകുട്ടിയെ വഞ്ചിച്ചിട്ടാണ് ഈ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടാനായി എത്തിയത്. അതറിഞ്ഞിട്ടാണ് അവിടേക്ക് ശാലിനി കുഞ്ഞ് വന്നത്. എന്നാൽ ആ പെൺകുട്ടിയോ അത് ശാലിനി കുഞ്ഞിന്റെയൊക്കെ കുടുംബശ്രീ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ശാന്തയുടെ ഒരു ചെറിയമ്മയുടെ മോളും. അങ്ങനെയാണ് ആ കുട്ടിയെ ഇവൻ വഞ്ചിച്ചിട്ട് വന്നതാണെന്ന് അറിഞ്ഞതോടെ ശാലിനി കുഞ്ഞ് അവരെയും കൂട്ടി അവിടേക്ക് എത്തിയത്. അവസാനം കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവനെ കൊണ്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. ഇത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, പിന്നല്ലാതെ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? അങ്ങനെ ഒരു ചതി കാട്ടിയെങ്കിൽ അതാരാണെങ്കിലും ശരി, അവനെ കൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ വിവാഹം നടത്തണം. അത് നല്ല കാര്യമല്ലേ, അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത് എന്ന് രാഘവൻ നായർ അറിയിച്ചു. ഉടനെ ഇതൊന്നും അല്ല ഇതൊന്നും അല്ല സാറേ പ്രശ്നം എന്ന് ഉടനെ പിള്ളാച്ചൻ അറിയിച്ചു. പിന്നെന്താടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ രാഘവൻ നായരോട് പിള്ള പറഞ്ഞു, അതെ, ശാലിനിക്കുഞ്ഞ് അവിടേക്ക് വന്നതും ശാലിനിക്കുഞ്ഞിനോട് സത്യാമ്മ ചോദിച്ചത് അവിടെ നാലാമത് വിവാഹം നടത്താനായി എത്തിയ പെൺകുട്ടിയുടെ വിവാഹം നടക്കാതെ പോയതിനെ കുറിച്ചായിരുന്നു. സത്യാമ്മ ആ പെൺകുട്ടിയുടെ വിവാഹം നടത്തുമെന്ന് വാക്കു കൊടുത്തിട്ട് അത് നടക്കാതെ പോയതിനെ കുറിച്ച് സത്യാമ്മ ശാലിനി കുഞ്ഞിനോട് ചോദിച്ചു. മറ്റൊരു പയ്യനെ കണ്ടെത്തി വിവാഹം നടത്തുന്നതിനെ കുറിച്ച് അവിടെയുള്ള എല്ലാവരും പറഞ്ഞപ്പോ സത്യാമ്മ ആ പെൺകുട്ടിയുടെ വിവാഹം സത്യാമ്മ തന്നെ നടത്തുമെന്നും ആ പെൺകുട്ടിയെ വിഷ്ണു കുഞ്ഞിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുമെന്നുമാണ് സത്യാമ്മ വെല്ലുവിളിച്ചിരിക്കുന്നത്. ഇനി ശാലിനി കുഞ്ഞിന്റെ മുന്നിൽ ജയിക്കാനായിട്ട് പറഞ്ഞതാണോ എന്നും അറിയത്തില്ല, എന്താ എന്നറിയില്ല. പക്ഷെ അത്രയും ആളുകൾക്ക് മുന്നിൽ അങ്ങനെ ഒരു വെല്ലുവിളി ഉയർത്തിയിട്ടാണ് സത്യാമ്മ പോന്നിരിക്കുന്നതെന്ന് പിള്ള രാഘവൻ നായരോട് അറിയിച്ചു. അത് കേട്ടതോടെ വിഷ്ണു ആകെ ഞെട്ടി. ഞാൻ വിവാഹം കഴിക്കുമെന്നോ? അല്ല, ഇവർക്കിത് എന്തിന്റെ കേടാ? അച്ഛാ, ഇതിങ്ങനെ വിട്ടാ പറ്റില്ല കേട്ടോ എന്ന് രാഘവൻ നായരുടെ നേരെ വിഷ്ണു തിരിഞ്ഞു. വിഷ്ണു പറഞ്ഞു, ഇത് കുറെ നാളായല്ലോ ഞാൻ സഹിക്കുന്നു, ഇതിങ്ങനെ അങ്ങ് വെറുതെ വിടാൻ പാടില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യപ്പെട്ടുകൊണ്ട് രാഘവൻ നായർ അരികിൽ നിന്ന് വേറെ അകത്തേക്ക് ഓടിപ്പോന്നു. ഇത് കണ്ടതും രാഘവൻ നായർക്ക് ആകെ ടെൻഷനായി. എടാ എടാ മോനെ എന്ന് വിളിച്ച് രാഘവൻ നായർ വിഷ്ണുവിനെ സമാധാനപ്പെടുത്താൻ നോക്കുമ്പോഴേക്കും വിഷ്ണു അകത്തേക്ക് പോയി കഴിഞ്ഞു. ഓഹ്, ഈ ഭാമ എന്നും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് വരുമല്ലോ എന്ന് പറയുമ്പോ വിഷ്ണു പറഞ്ഞു, അവർക്ക് അവർക്ക് വാക്കാണല്ലോ വലുത് എന്ന് പറഞ്ഞ് വിഷ്ണു അകത്തേക്ക് ഓടിയെത്തി. അമ്മേ എന്നുറക്കെ വിളിച്ചതും ഹാളിൽ എന്തോ ആലോചിച്ചേക്കുന്ന സത്യഭാമയെ കണ്ടു. സത്യഭാമ വിഷ്ണുവിനെ നോക്കിയതും, ഓ ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ എന്ന് വിഷ്ണു സത്യഭാമയോട് ചോദിച്ചു. പിന്നെ സത്യഭാമ പറഞ്ഞു, എന്താടാ എന്താ നീ ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് എന്ന് സത്യഭാമ ചോദിച്ചതും വിഷ്ണു അന്വേഷിച്ചു, അല്ലമ്മേ, അമ്മ എന്താ ഈ കാണിച്ചു കൂട്ടുന്നത്? അമ്മ ഇന്ന് ആർക്കെങ്കിലും വാക്കു കൊടുത്തോ? എന്നോട് ചോദിക്കാതെ എന്റെ വിവാഹം അമ്മ ഉറപ്പിച്ചോ എന്ന് വിഷ്ണു അന്വേഷിച്ചു. നിന്റെ വിവാഹം ഉറപ്പിക്കാനോ? നിന്നോട് ഇത് ആരൊക്കെയാ പറഞ്ഞത് എന്ന് സത്യഭാമ ചോദിച്ചതും ഉടനെ സത്യഭാമയുടെ ചോദ്യം കേട്ട് സത്യഭാമ വിഷ്ണുവിന്റെ ചോദ്യം കേട്ടിട്ട് പറഞ്ഞു, അതെ, ഞാൻ എല്ലാം അറിഞ്ഞിട്ടാ വന്നിരിക്കുന്നത്. ഇന്ന് അവിടെ ക്ഷേത്രത്തിൽ വിവാഹം മുടങ്ങിയ പെൺകുട്ടിയുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടുമെന്നും എന്നെ കൊണ്ട് ആ പെൺകുട്ടിയെ വിവാഹം കഴിപ്പിക്കുമെന്നും അമ്മ വാക്കു കൊടുത്തോ എന്ന് ചോദിച്ചതും സത്യഭാമ ഒന്നും മിണ്ടാതെ തല കുനിച്ചു നിൽക്കുന്നു. വിഷ്ണു അപ്പോഴേക്കും സത്യഭാമയുടെ നേരെ തിരിഞ്ഞ് ദേഷ്യത്തോടെ പറഞ്ഞു, അതെ, കുറെ നാളായി ഞാൻ ശ്രമിക്കുന്നു. അല്ല, നിങ്ങൾക്കിങ്ങനെ വാക്ക് കൊടുത്ത് ആ വാക്ക് പാലിക്കാനായിട്ട് വെറുതെ കൊണ്ടു നടക്കുന്ന ഒരു ജന്മമാണോ എന്റേത്? എനിക്ക് എന്റേതായ തീരുമാനങ്ങളും താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ഒന്നുമില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ പക പോക്കാനും നിങ്ങളുടെ വാശി തീർക്കാനും നിങ്ങൾ കൊടുത്ത വാക്ക് പാലിക്കാനുമൊക്കെ ആയിട്ടാണോ എന്നെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത് എന്ന് വിഷ്ണു സത്യഭാമയുടെ നേരെ ദേഷ്യത്തോടെ ചോദിക്കുന്നു. സത്യഭാമ വിഷ്ണുവിന്റെ വാക്ക് കേട്ട് ആകെ ഞെട്ടി വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ലെന്നും പലതവണ നിങ്ങളുടെ ഇത്തരം വാശികൾക്ക് ഞാൻ ബലിയാടായിട്ടാണ് എന്റെ ജീവിതം ഇങ്ങനെയായതെന്ന് പറഞ്ഞ് വിഷ്ണു ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നു. രാഘവൻ നായർ അകത്തേക്ക് എത്തിയുമ്പോൾ ശ്യാമ രാഘവൻ നായർക്കുള്ള സംഭാരവുമായി വാതിക്കലേക്ക് വന്നതും കൊണ്ടുപോടി നിന്റെ സംഭാരം, അല്ലെങ്കിൽ നീ നിന്റെ സത്യാമ്മയുടെ തലയിൽ കൊണ്ടു ചെന്ന് ഒഴിച്ചു കൊടുക്ക്, ആ തലയൊന്ന് തണുക്കട്ടെ എന്ന് രാഘവൻ നായർ ദേഷ്യപ്പെടുന്നു. അതിനുശേഷം പിള്ളയുടെയും ശ്യാമയുടെയും സഹായത്തോടെ രാഘവൻ നായർ അകത്തേക്ക് കയറി വരുന്നു. സത്യഭാമയും വിഷ്ണുവും തമ്മിലുള്ള സംസാരവും വിഷ്ണു സത്യഭാമയുടെ നേരെ തട്ടിക്കയറുന്നതും കണ്ടെത്തിയ രാഘവൻ നായർ ഭാമയോട് ചോദിച്ചു, എന്താ ഭാമയെ വീണ്ടും നീ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണോ? ഉടനെ രാഘവൻ നായരുടെ ചോദ്യം കേട്ട് സത്യഭാമ പറഞ്ഞു, ഇന്ന് അവിടെ വന്ന് അവൾ ആളാകാൻ നോക്കിയപ്പോ എന്റെ മുന്നിൽ അവൾ അവളുടെ ഗമ കാണിക്കാൻ നോക്കിയപ്പോ എനിക്ക് അവളെ എതിർക്കാനായിട്ടും അവളെ തോൽപ്പിക്കാനുമായി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു, അത്രേ ഉള്ളൂ എന്ന് സത്യഭാമ പറയുമ്പോൾ പെട്ടെന്ന് സത്യഭാമയെ കാണുവാനായി അവിടേക്ക് മിനിസ്റ്റർ വെങ്കായം ഷൺമുഖദാസ് എത്തി. ഉടനെ ഷൺമുഖദാസിനെ കണ്ടതും വളരെ സ്നേഹത്തോടെ സത്യഭാമ അകത്തേക്ക് സ്വീകരിച്ചു. അവിടേക്ക് കയറി വന്ന ഷൺമുഖദാസ് പറഞ്ഞു, സത്യാമ്മേ, ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ കരാറിൽ ആ മരം വെട്ടുന്ന കരാറിൽ ചെറിയൊരു പ്രശ്നം. അതെ, ഓൺലൈൻ ചാനലുകാരുണ്ടല്ലോ, അവരാണ് പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത്. അവര് ചില പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇപ്പോ വീടുകളിലേക്ക് എത്തും. ഇവിടുത്തെ രോഹിത്തിന്റെ പേരിലാണല്ലോ കരാർ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ വന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി പറയേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും പത്രക്കാരിവിടെ എത്തി എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ ആ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം മറുപടി നൽകാൻ എന്ന് സത്യഭാമയോട് ഷൺമുഖദാസ് പറയുന്നു. അതോടെ രാഘവൻ നായർ പറഞ്ഞത് ശരിയായിരുന്നുവെന്നും ഇത് കുടുംബത്തിന്റെ തന്നെ വലിയൊരു തകർച്ചയ്ക്ക് കാരണമാവുകയാണ് ഈ ബിസിനസ് തുടങ്ങിയത് കാരണം അങ്ങനെ ഒരു തകർച്ചയാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഞെട്ടലോടെ സത്യഭാമ അറിയുന്നു.